ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ദക്ഷിണ കാശിയായ കൊട്ടിയൂരിലാണുള്ളത്. kottiyoor ഉത്സവം തുടങ്ങി ആദ്യ ദിവസം തന്നെ എനിക്കിവിടെ എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നു. ഞാനിവിടുത്തെ മുഴുവൻ വിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. വീഡിയോ അവസാനം വരെ കാണുക. നമുക്കാദ്യം ഇക്കരെ കൊട്ടിയൂരിൽ ദർശനം നടത്തിയ ശേഷം അക്കരെ കൊട്ടിയൂരിലേക്ക് പോവാം. എല്ലാവരും എൻ്റെ കൂടെ തന്നെ പോന്നോളൂ. നമുക്ക് kottiyoor വൈശാഖ മഹോത്സവം കൂടിയിട്ട് വരാം.
വൈകുന്നേരം 5 മണിയായപ്പോഴാണ് ഞാൻ ഇക്കരെ കൊട്ടിയൂരിൽ എത്തിയത്. അപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ വെള്ള വസ്ത്രം ധരിച്ച് പോകുന്നത് നെയ്യമൃതുകാരാണ്. അവർ ഒരുപാടുണ്ടായിരുന്നു. ഇക്കരെ kottiyoor ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വലത് സൈഡിലായി കാണുന്നത് ആയില്ലൂർ കാവാണ്. അവിടെ ധാരാളം ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമായ ഒരു കാവാണ്. ഈ കാവിൻ്റെ സൈഡിലായിട്ട് കാല് കഴുകാനൊക്കെ ആയിട്ട് ഒരു നീരുറവ വരുന്നുണ്ട്. അത് മുകളിൽ നിന്നും വരുന്നതാണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ അത് വന്ന് വീഴുന്നത്. ഇപ്പോൾ ഇക്കരെ കൊട്ടിയൂരിൽ നല്ല തിരക്കായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ ഇക്കരെ കൊട്ടിയൂരിൻ്റെ മുന്നിലായിട്ട് ഓട്ടുപാത്രങ്ങളും വിളക്കുകളൊക്കെ എടുത്തു വെച്ചത് കാണാം. അത് അക്കരെ കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ടാണ്. ഇവിടെ ക്ഷേത്രത്തിൽ കയറി തൊഴാമെന്ന് കരുതിയപ്പോൾ അവിടെ നെയ്യമൃതുകാരായിരുന്നു മൊത്തം. ഇപ്പോൾ മറ്റു ഭക്തർക്ക് അവിടെ പ്രവേശനമില്ല, കുറച്ച് കഴിഞ്ഞ് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുണ്ടാവൂ എന്നാണ് പറഞ്ഞത്. നമുക്കിനി അക്കരെ കൊട്ടിയൂരിലേക്ക് പോകാം. അവിടെ ഇന്ന് മുതിരേരി വാൾവരവും നെയ്യാട്ടവുമാണ് പ്രധാന ചടങ്ങുകൾ. ദക്ഷയാഗം നടന്ന സമയത്ത് വീരഭദ്രൻ ദക്ഷൻ്റെ തലയറുത്ത ശേഷം ചുഴറ്റിയെറിഞ്ഞ വാൾ മുതിരേരിയിൽ ആണ് ചെന്ന് വീണത് എന്നാണ് ഐതിഹ്യം.
ഇവിടെ വഴിയോരത്ത് എല്ലാ കടകളിലും തന്നെ ഓടപ്പൂ ധാരാളം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഓടപ്പൂവിൻ്റെ നിർമ്മാണ പ്രവൃത്തികളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊട്ടിയൂരിൽ എത്തുന്നവരെല്ലാം തിരിച്ചു പോകുമ്പോൾ ഓടപ്പൂവുമായാണ് പോകുന്നത്. ഇന്നിവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാം. 10-ാം തീയതി മുതലാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളത്. നമ്മൾ 2 പാലം കടന്ന് വേണം അക്കരെ കൊട്ടിയൂരിലേക്ക് എത്താൻ. കൊട്ടിയൂരിലെത്തുമ്പോൾ ബാവലിപ്പുഴ രണ്ടായി പിരിഞ്ഞാണ് ഒഴുകുന്നത്. കുറച്ച് താഴെ എത്തുമ്പോൾ അത് വീണ്ടും ഒന്നാകുന്നു. അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്ന വഴിയിൽ ക്ലോക്ക് റൂം കാണാം. അവിടെ നമ്മുടെ ബാഗുകളും ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മളിപ്പോൾ ബാവലിപ്പുഴയുടെ രണ്ടാമത്തെ ഇതിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും പാലം കടന്ന് നമുക്ക് അക്കരയിലേക്ക് പോകാം. ഇവിടെ വന്ന് കുളിച്ച് ശുദ്ധിയോടുകൂടിയാണ് അധിക ഭക്തരും അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കുന്നത്. കൊട്ടിയൂരിലെത്തിയാൽ പ്രകൃതി ഭംഗിയും ആവോളം നമുക്ക് ആസ്വദിക്കാം. പ്രകൃതിയുമായി വളരെയധികം ഇണങ്ങി നിൽക്കുന്ന ഒരു ഉത്സവമാണ് kottiyoor ഉത്സവം. ഞാനിവിടെ എത്തിയപ്പോൾ 2 അപ്പൂപ്പന്മാരെ പരിചയപ്പെട്ടു. അവർ ഷൊർണൂരിൽ നിന്നും വന്നതായിരുന്നു. കൊട്ടിയൂരിലേക്ക് ആദ്യമായിട്ടാണ് അവർ എത്തിയത്.
ഈ ബാവലിപ്പുഴ കടന്നാൽ അക്കരെ കൊട്ടിയൂരിലേക്ക് എത്തുമല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ അക്കരെ കൊട്ടിയൂരിലേക്ക് ഭക്തർക്ക് പ്രവേശനമില്ല എന്ന് അറിഞ്ഞത്. മുതിരേരി വാൾ വരുന്നത് കൊണ്ട് ഇനി അത് എത്തിയാൽ മാത്രമേ അക്കരെ കൊട്ടിയൂരിലേക്ക് ഭക്തരെ പ്രവേശിപ്പിക്കൂ. അതുകൊണ്ട് ഞാൻ നേരെ തിരിച്ച് ഇക്കരെ കൊട്ടിയൂരിലേക്ക് തന്നെ വന്നു. അവിടെ അപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു. മുതിരേരി വാൾ കാണാൻ വേണ്ടി ആളുകളെല്ലാം ഇങ്ങനെ തിക്കി തിരക്കി നിൽക്കുകയാണ്. എനിക്കും വളരെയധികം ആഗ്രഹം തോന്നി അത് കാണാൻ. മുതിരേരി വാൾ അല്പസമയത്തിനകം എത്തുമെന്ന് അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ സമയം നീണ്ടു നീണ്ടു പോയി. ആ സമയത്ത് ഞാൻ ഈ ഓടപ്പൂ തയ്യാറാക്കുന്നത് പോയി കണ്ടു. ഈറ്റ ചതച്ച് വെള്ളത്തിലിട്ട് വെച്ച് അത് ചീകിയെടുത്താണ് കൊട്ടിയൂരിലെ ഓടപ്പൂ ഉണ്ടാക്കുന്നത്. അതിൻ്റെ നിർമ്മാണമൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് വീണ്ടും റോഡ് സൈഡിൽ വന്ന് മുതിരേരി വാളിൻ്റെ വരവിനായുള്ള കാത്തിരിപ്പായിരുന്നു. ആകാംക്ഷയോടെയുള്ള ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ 7 മണിയോടുകൂടി മുതിരേരി വാൾ എത്തുകയുണ്ടായി. ഹരിഗോവിന്ദ വിളികളുമായാണ് ഭക്തർ അതിനെ വരവേറ്റത്.
വാളിന് മുമ്പിലായി വരുന്ന വാഹനത്തെ മുന്നോട്ട് മാറ്റി കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ നാമജപത്തോടെ മുഖരിതമാവട്ടെ ഭഗവാന്റെ സന്നിധി. ഇതാ ഭക്തജനങ്ങൾ പിന്നോട്ട് നിന്നുകൊണ്ട് മുന്നോട്ട്
മുതിരേരി വാൾ എത്തിയ ശേഷം നെയ്യമൃതുകാർ അക്കരെ കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. ഇക്കരെ കൊട്ടിയൂരിൽ അന്നദാനമുണ്ടായിരുന്നു. 8:30 മണിയോടുകൂടി അന്നദാനം കഴിച്ച ശേഷം ഞാൻ അക്കരെ കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. ചോറ്, സാമ്പാർ, പായസം എന്നിവയാണ് എനിക്ക് കിട്ടിയത്. അക്കരെ കൊട്ടിയൂരിൽ എത്തുമ്പോൾ ധാരാളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അക്കരെ കൊട്ടിയൂരിലേക്കുള്ള പ്രവേശന കവാടം കാണാൻ തന്നെ നല്ല രസമാണ്. അക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്ര സമുച്ചയമില്ല. മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ഉത്സവകാലത്ത് 34 താൽക്കാലിക ഷെഡുകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓലകൾ കൊണ്ട് നിർമ്മിച്ച താൽക്കാലിക ഷെഡുകളാണ് നമ്മളീ കാണുന്നത്. ഇവിടുത്തെ ക്ഷേത്രമുറ്റം തിരുവഞ്ചിറ എന്നാണ് അറിയപ്പെടുന്നത്. ബാവലിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചെന്ന് ചേരുന്നു. തിരുവഞ്ചിറയ്ക്ക് ചുറ്റും നമ്മളീ കാണുന്നത് ഇവിടുത്തെ ഓരോ സ്ഥാനികർക്കുമുള്ള താൽക്കാലിക ഷെഡുകളാണ്. ഇവിടെയാണ് ഉത്സവകാലത്ത് ഇവർ കഴിയുന്നത്.
പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണിത്. ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണിത്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്ത് താമസിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ആചാരപരമായി വളരെയധികം പ്രത്യേകതയുള്ള ഒരു ഉത്സവമാണ് കൊട്ടിയൂർ വൈശാഖോത്സവം. നമുക്കിവിടെ കാണാം, വെള്ളത്തിലൂടെയാണ് ഇവിടെ പ്രദക്ഷിണം വയ്ക്കുന്നത്. അതുപോലെ ശയനപ്രദക്ഷിണവുമുണ്ട്. അതും കണ്ണ് കെട്ടിയിട്ട് വെള്ളത്തിലൂടെ തന്നെയാണ് ചെയ്യുന്നത്. ഈ കാണുന്നത് അമ്മാറക്കല്ലാണ്. ഇവിടെയാണ് സതീദേവി ആത്മാഹുതി ചെയ്തത് എന്നാണ് വിശ്വാസം. ഐശ്വര്യദായിനിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ സാന്നിധ്യമുണ്ട് അമ്മാറക്കല്ലിൽ എന്നാണ് വിശ്വാസം. ഇവിടുത്തെ മണിത്തറ ഒരുക്കിയിരിക്കുന്നത് ബാവലിപ്പുഴയിലെ കല്ലുകളും മണ്ണുകളും കൊണ്ടാണ്. അമ്മാറക്കല്ലിന് മേൽക്കൂരയില്ല, ഒരു ഓലക്കുടയാണ് ഉള്ളത്. ശ്രീപാർവതി സങ്കല്പമാണ് ഇവിടെയുള്ളത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ തിരുവഞ്ചിറയിലെ മണിത്തറയിലാണ് ഈ ശിവലിംഗം കുടികൊള്ളുന്നത്. നമുക്കിവിടെ കാണാം, തിരുവഞ്ചിറയിൽ മൊത്തം നെയ്യമൃതക്കാരാണിത്. നെയ്യാട്ടത്തിനുള്ള ഒരുക്കത്തിലാണ് അവർ. അതുകൊണ്ട് മറ്റു ഭക്തർക്ക് ഇന്നേ ദിവസം തിരുവഞ്ചിറയിലൂടെയുള്ള പ്രദക്ഷിണം നടത്താൻ കഴിയില്ല. നെയ്യാട്ടത്തിന് ശേഷമാണ് ഭക്തർക്ക് അതിനുള്ള അവസരമുള്ളത്. ഇപ്പോൾ സമയം 10 മണിയോട് അടുത്തിരിക്കുന്നു. 12 മണിയൊക്കെ ആകുമ്പോഴാണ് നെയ്യാട്ടം ആരംഭിക്കുന്നത്. ഞാൻ തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. വീണ്ടും ഈ പുണ്യഭൂമിയിൽ എത്താൻ സാധിച്ചാൽ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്.